ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കൗമാര കലാമേളയായ സംസ്ഥാന സ്കൂൾ കലോത്സവത്തെ വരവേൽക്കുവാൻ നാട് പൂർണ്ണമായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. കല കലോത്സവത്തിൻ്റെ വിജയകരമായ നടത്തിപ്പിനായി രൂപീകരിച്ച വിവിധ സബ് കമ്മിറ്റികളുടെ പ്രവർത്തന പുരോഗതി ഇന്നലെ ഞങ്ങൾ വിലയിരുത്തി. ഞാനും ബഹുമാനപ്പെട്ട മന്ത്രി രാജൻ, ബഹുമാനപ്പെട്ട മേയർ, കളക്ടർ, വിദ്യാഭ്യാസ ഡയറക്ടർ തുടങ്ങിയ ആൾക്കാർ പങ്കെടുത്തുകൊണ്ട് ഞങ്ങൾ വിലയിരുത്തുകയുണ്ടായി. പ്രധാന സബ് കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയതിൽ നിന്ന് ഇനി പറയുന്ന കാര്യങ്ങൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഒന്ന്, അടിസ്ഥാന സൗകര്യങ്ങൾ, വേദികളുടെയും പന്തലുകളുടെയും നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുകൾ സമയബന്ധമായി വാങ്ങണം. പ്രധാന വേദികളിലെ ദീപാലങ്കാരം, കുറ്റമറ്റ കുറ്റമറ്റ ശബ്ദ സംവിധാനം, ഇലക്ട്രിക്കൽ പരിശോധനകൾ എന്നിവ പൂർത്തിയായി. ഭക്ഷണ ഭക്ഷണവും താമസവും കലോത്സവത്തിന് എത്തുന്നവർക്ക് രുചികരമായ ഭക്ഷണം നൽകുന്നതിനായി ദിവസേനയുള്ള മെനു തയ്യാറാക്കി. ഭക്ഷണ വിതരണത്തിനുള്ള കൂപ്പണുകളും വിതരണ സംവിധാനങ്ങളും സജ്ജമാണ്. ഒരു ദിവസം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇരുപതിനായിരത്തോളം വരുന്ന ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കേണ്ടി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉച്ച സമയത്ത്, ഉച്ചയ്ക്ക്. താമസ സൗകര്യം ഒരുക്കുന്ന സ്കൂളുകളിൽ വെളിച്ചം, കുടിവെള്ളം, ടോയ്ലറ്റ് സൗകര്യങ്ങൾ എന്നിവ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അക്കോമഡേഷൻ സെൻറ്റേഴ്സായിട്ടുള്ള സ്കൂളുകളും മത്സരം നടക്കുന്ന സ്കൂളുകളും മത്സരത്തിനായി മത്സ തിരഞ്ഞെടുത്തുള്ള സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മത്സരം നടത്തിപ്പ് സംബന്ധിച്ച് മത്സരക്രമം സംബന്ധിച്ച് ക്ലസ്റ്റർ ലിസ്റ്റുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. സാധാരണഗതിയിൽ മത്സരം നട ആരംഭിക്കുന്നതിന് വേണ്ടി ഒരു നടപടിക്രമമുണ്ട്. ആ നടപടിക്രമം അനുസരിച്ച് ചെസ്റ്റ് നമ്പർ കൊടുക്കും. ചെസ്റ്റ് നമ്പറിന് ശേഷം first call, second call, third call വിളിച്ചാണ് മത്സരം ആരംഭിക്കുന്നത്. ചിലപ്പോഴെല്ലാം ഒന്നാം പ്രാവശ്യം, രണ്ടാം പ്രാവശ്യം, മൂന്നാം പ്രാവശ്യം വിളിച്ചാൽ പോലും സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ വേണ്ടി വരാറില്ല. അതിന് ഫലമായി സമയത്തിന് മത്സരം അവസാനിപ്പിക്കാൻ വേണ്ടി കഴിയാറില്ല. ഇപ്രാവശ്യമല്ല, കഴിഞ്ഞ പ്രാവശ്യം തുറന്നതാണ്. ഫസ്റ്റ് കോളും സെക്കൻഡ് കോളും തേർഡ് കോളും വിളിച്ച് ഹാജരായില്ലെങ്കിൽ ആ വിദ്യാർത്ഥിനിയെ ആ മത്സരം ക്യാൻസലാക്കിയിട്ട് അടുത്ത കുട്ടിയെ വിളിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നതാണ്. വിധി നിർണയം സുതാര്യമാക്കുവാൻ വിപുലമായ I T സംവിധാനങ്ങളും ടാബുലേഷൻ ക്രമീകരണങ്ങളും സജ്ജമാണ്. ഓരോ വേദികളിലും സ്റ്റേജ് മാനേജർമാർ ഉൾപ്പെടെയുള്ള അധ്യാപകരുടെ സേവനം ഉറപ്പാക്കിയിട്ടുണ്ട്. ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ ഓരോ സ്റ്റേജിൻ്റെയും സ്റ്റേജ് മാനേജേഴ്സായി നിയോഗിച്ചിട്ടുണ്ട്. മത്സരഫലങ്ങൾ വേഗത്തിൽ ലഭ്യമാക്കുവാൻ മീഡിയ റൂം, പവലിയൻ എന്നിവ സജ്ജമാക്കിയിട്ടുണ്ട്. ഗതാഗതവും സുരക്ഷയും. മത്സരാർത്ഥികൾക്കും ഒഫീഷ്യൽസിനും യാത്ര ചെയ്യുവാൻ ആവശ്യമായ വാഹനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഓട്ടോറിക്ഷ, അതുപോലെ തന്നെ ടാക്സി യൂണിയൻ, ട്രേഡ് യൂണിയന്റെ യോഗം ചേർന്ന് പോലീസും പ്രത്യേക യോഗം വിളിച്ച് ചേർത്തിട്ടുണ്ട് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ തീരുമാനം പോലീസ് പറയും. അവർ ഈ മേളയുമായി പൂർണ്ണമായി സഹകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഡ്രൈവർമാർക്ക് പ്രത്യേക പരിശീലനവും ഫിറ്റ്നസ് പരിശോധനയും നടത്തിയിട്ടുണ്ട്. വേദികളിലെ തിരക്ക് നിയന്ത്രിക്കുവാനും ക്രമസമാധാനം പാലിക്കുവാനും പോലീസിൻ്റെയും സന്നദ്ധ പ്രവർത്തകരുടെയും വളണ്ടിയർമാർ സേവനം ഇരുപത്തിനാല് മണിക്കൂർ ലഭ്യമാക്കിയിട്ടുണ്ട്. ഹരിത കലോത്സവം ഉത്തരവാദിത്ത കലോത്സവം എന്ന ആശയത്തിലൂന്നി ഗ്രീൻ പ്രോട്ടോകോൾ കർശനമായി പാലിക്കുക, മത്സരശേഷം വേദികൾ വൃത്തിയാക്കുന്നത് ഉൾപ്പെടെയുള്ള ചുമതലകൾക്ക് പ്രത്യേക സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. സ്വർണ്ണക്കപ്പ് ഘോഷയാത്ര, വർണ്ണാഭമായ ഉദ്ഘാടന ചടങ്ങ്, സാംസ്കാരിക ഘോഷയാത്ര എന്നിവയുടെ കലോത്സവം വൻ വിജയമാക്കുവാൻ ഏവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയാണ്. പതിനാലാം തീയതി വൈകുന്നേരം ഉദ്ഘാടന ചടങ്ങ് നടക്കും. വൈകുന്നേരം നാല് മുപ്പതിന്, അല്ല സോറി, പിന്നെ പതിനാലാം തീയതി രാവിലെ പത്ത് മണിക്ക്. സമാപന സമ്മേളനം പതിനെട്ടാം തീയതി ആണ്, വൈകുന്നേരമാണ് നടക്കുന്നത്. ഉത്തരവാദിത്ത കലോത്സവവും തുടർ വിദ്യാഭ്യാസ പദ്ധതികളും. ഇത്തവണത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവം കേവലമൊരു കലാമേള എന്നതിലുപരി സമൂഹത്തിൽ നല്ല സന്ദേശങ്ങൾ നൽകുന്ന ഒരു ഉത്തരവാദിത്ത കലോത്സവം എന്ന നിലയിലാണ് നമ്മൾ വിഭാവന ചെയ്യുന്നത്. ഇതിനായി പ്രത്യേക പെരുമാറ്റച്ചട്ടം വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് വയ്ക്കുകയാണ്. പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് നമ്മളിതിലൂടെ ലക്ഷ്യമിടുന്നത്.
ഉത്തരവാദിത്വ ഉപഭോഗം, ഉത്തരവാദിത്വ ഭക്ഷണശീലം, ഉത്തരവാദിത്വ മത്സരം. ഭൂമിയോട് ഉത്തരവാദിത്തമുള്ളവരായി നമ്മുടെ കുട്ടികളെ മാറ്റുക എന്നതാണ് ഉത്തരവാദിത്ത ഉപഭോഗം എന്നതിൻ്റെ ലക്ഷ്യം. ഇതിന് രണ്ട് ഘടകങ്ങളുണ്ട്: മാലിന്യ ലഘൂകരണവും പുനരുപയോഗവും. മാലിന്യ ലഘൂകരണം: കലോത്സവ നഗരിയിൽ പ്ലാസ്റ്റിക് കുപ്പികൾ വഴിയുള്ള മാലിന്യം ഒഴിവാക്കാൻ നമ്മൾ നിർബന്ധമായും ചില കാര്യങ്ങൾ നടപ്പിലാക്കുകയാണ്. എല്ലാവരും അവരവരുടെ അവരവരുടെ വീ വീണ്ടും ഉപയോഗിക്കാവുന്ന വാട്ടർ ബോട്ടിലുകൾ കയ്യിൽ കരുതണം. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന മിനറൽ വാട്ടർ കുപ്പികൾ ഒഴിവാക്കണം. വെള്ളം നിറയ്ക്കുവാൻ എല്ലായിടത്തും വാട്ടർ കിയോസ്കുകൾ ഉണ്ടായിരിക്കും. Packet food, chips, biscuit, chocolate, Tetra Pak ജ്യൂസുകൾ തുടങ്ങിയവ കലോത്സവ നഗരിയിൽ പൂർണ്ണമായും ഒഴിവാക്കണം. ഇവ ആരോഗ്യത്തിനും പ്രകൃതിക്കും ദോഷകരമാണ്. പ്രധാന കവാടങ്ങളിൽ പരിശോധനയുണ്ടാകും. മാലിന്യമാകാൻ സാധ്യതയുള്ള പ്ലാസ്റ്റിക് കവറുകളും കുപ്പികളും കൊണ്ടുവരു വന്നാൽ അതിന് പത്ത് രൂപയുടെ സ്റ്റിക്കർ ഒട്ടിക്കും. തിരികെ പോകുമ്പോൾ ഈ സാധനം കൗണ്ടറിൽ കാണിച്ചാൽ മാത്രമേ ആ പത്ത് രൂപ തിരികെ ലഭിക്കൂ. ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ എല്ലാവരും സ്റ്റീൽ പാത്രങ്ങളിലോ ടിഫിൻ ബോക്സുകളിലോ ഭക്ഷണം കരുതുക. പുനരുപയോഗം. സ്വാപ്പ് ഷോപ്പ് പഴമയാണ് ഫാഷൻ എന്ന ആശയത്തിൽ ഒരു സ്വാപ്പ് ഷോപ്പ് നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഉപയോഗയോഗ്യമായതും എന്നാൽ നിങ്ങൾക്ക് ഇപ്പോൾ ആവശ്യമില്ലാത്തതുമായ സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരാം. പകരം ഇവിടെ അവിടെയുള്ള മറ്റൊരു സാധനം നിങ്ങൾക്ക് സൗജന്യമായി എടുക്കാം. വസ്തുക്കളുടെ പുനരുപയോഗം പ്രോത്സാഹിപ്പിക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. പഴയ ബാർട്ടർ സിസ്റ്റം പോലെ. ഉത്തരവാദിത്ത ഭക്ഷണശീലം. ജീവിതശൈലി രോഗങ്ങൾ കുട്ടികളിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പ്രോസസ്ഡ് ഫുഡ് ഒഴിവാക്കി ആരോഗ്യകരമായ ഭക്ഷണം നൽകാനാണ് തീരുമാനം. അമിതമായ മധുരവും എണ്ണയും ഒഴിവാക്കി പുഴുങ്ങിയതും പോഷക സമൃദ്ധവുമായ ഭക്ഷണങ്ങൾ മാത്രമേ കലോത്സവത്തിൽ വിളമ്പുകയുള്ളൂ. ഉത്തരവാദിത്ത മത്സരം. ഇന്നത്തെ ലോകത്ത് ജീവി ജീവിതമെന്നാൽ മത്സരമാണെന്ന തെറ്റായ ധാരണയുണ്ട്. കലോത്സവത്തിലെ തോൽവി ജീവിതത്തിലെ തോൽവിയല്ല, മറിച്ച് വലിയ പാഠങ്ങൾ പഠിക്കാനുള്ള അവസരമാണ് കുട്ടികളെ ഓർമ്മപ്പെടുത്തുകയാണ്. തോൽവിയെ മാന്യമായി അംഗീകരിക്കുന്നതാണ് ജീവിതത്തിലെ യഥാർത്ഥ വിജയം എന്ന വലിയ പാഠം കുട്ടികളിലേക്ക് എത്തിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. അവരാണ് യഥാർത്ഥ വിജയികൾ. തുടർ പദ്ധതികൾ. നാരങ്ങ മിഠായി തീമാറ്റിക് ആഴ്ചകൾ. കലോത്സവത്തിന് ശേഷം കുട്ടികളിൽ മൂല്യങ്ങളും വ്യക്തിഗത കഴിവുകളും വളർത്തുന്നതിനായി വിദ്യാഭ്യാസ വകുപ്പ് രണ്ട് പുതിയ ക്യാമ്പയിനുകൾക്ക് തുടക്കം കുറിക്കുകയാണ്. നാരങ്ങ മിഠായി കുട്ടികളുടെ കളിക്കാനുള്ള അവകാശം സംരക്ഷിക്കുന്ന പദ്ധതിയാണിത്.
എല്ലാ കുട്ടികൾക്കും ദിവസവും കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും നിർബന്ധമായും കളിച്ചിരിക്കണം. ഇത് സ്പോർട്സ് അല്ല, മറിച്ച് കുട്ടികൾക്ക് ഇഷ്ടമുള്ള കൂട്ടുകൂടിയുള്ള കളിയാണ്. ട്യൂഷനും പഠനത്തിനുമപ്പുറം കുട്ടികളുടെ വൈകാരിക വളർച്ചയ്ക്കും ഭാവിയിലെ കുടുംബജീവിതത്തിലടക്കം ആരോഗ്യകരമായ ബന്ധങ്ങൾക്കും ഈ കളി അനിവാര്യമാണ്. വിഷയാധിഷ്ഠിത ആഴ്ചകൾ. അടുത്ത ആറാഴ്ചകളിൽ ഓരോ ആശയങ്ങൾ മുൻനിർത്തി വിദ്യാലയങ്ങളിൽ പ്രത്യേക ആഴ്ചകൾ ആചരിക്കും. ഇത് സംബന്ധിച്ച സർക്കുലർ തിങ്കളാഴ്ച സ്കൂളുകളിലെത്തും. ജനുവരി പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള തീയതികളിൽ എല്ലാ സ്കൂളുകളിലും പി ടി എ യോഗം ചേർന്ന് ഇതിന് പിന്തുണ നൽകും. ആറ് ആഴ്ചകൾ ഇവയാണ്. ആഴ്ച ഒന്ന് ശകാരിക്കാത്ത വാരം, ആഴ്ച രണ്ട് അഭിനന്ദന വാരം, ആഴ്ച മൂന്ന് ഡിജിറ്റൽ അടിമത്തം ഉപേക്ഷിക്കൽ വാരം, ആഴ്ച നാല് നന്ദി പ്രകടന വാരം, ആഴ്ച അഞ്ച് ക്ഷമാപണ വാരം, ആഴ്ച ആറ് L P U P U V വാരം, L for listening, U for understanding, V V for validating. മാധ്യമപ്രവർത്തകരും പൊതുജന സമൂഹവും സ്വന്തം കുടുംബങ്ങളിൽ ഉൾപ്പെടെ ഈ ആശയങ്ങൾ നടപ്പിലാക്കി വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഈ ശ്രമങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതൊരു പരീക്ഷണ അർത്ഥം നമ്മുടെ വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ളൊരു പരിശ്രമം തുടങ്ങുകയാണ് ഇവിടെ. നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആവശ്യമുള്ള കാര്യങ്ങളാണെന്ന് ഞങ്ങൾ കാണുകയാണ്. ഇതൊരു പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരംഭിച്ചിട്ടുള്ള കാര്യമാണ്.